നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിൽ ഫിസിയോതെറാപ്പി കേന്ദ്രത്തിന്റെ പ്രവർത്തനവും പുരോഗതിയും വിലയിരുത്തുന്നതിനായി യോഗം ചേർന്നു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ chelakkara യിൽ പ്രവർത്തിക്കുന്ന ഫിസിയോതെറാപ്പി കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി യോഗം ചേർന്നു. ഇരുപത്തിയൊന്നോളം പേരാണ് ഇവിടെ ചികിത്സ തേടിയിരിക്കുന്നത്. ഒരു വർഷം പൂർത്തിയാകുമ്പോൾ കേന്ദ്രത്തിൽ ചികിത്സയിലുള്ളവരുടെ അനുഭവവും അവർക്കുണ്ടായ മാറ്റങ്ങളും അഭിപ്രായങ്ങളും തുടർ ആവശ്യങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. ഭിന്നശേഷിക്കാർക്കായുള്ള ഫിസിയോതെറാപ്പി കേന്ദ്രത്തിന് ആവശ്യമായ നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമെന്ന് block panchayat president K M Ashraf അറിയിച്ചു.
ഫിസിയോതെറാപ്പി ആരംഭിച്ചിട്ട് നമുക്ക് ഉണ്ടായിട്ടുള്ള ശാരീരികമായ മാറ്റങ്ങൾ, നമുക്ക് ഗുണകരമായി ഈ ഫിസിയോതെറാപ്പി സംവിധാനം മാറിയിട്ടുണ്ടോ, എന്തെങ്കിലും പോരായ്മകൾ ഇനിയും നമ്മുടെ സ്ഥാപനത്തിനകത്തുണ്ടോ, ഇവിടെ വരുന്ന നമ്മുടെ കുട്ടികൾ ഫിസിയോതെറാപ്പി ചെയ്യുന്ന കുട്ടികൾക്ക് സഹായകരമാം വിധം വല്ല മെഷീനറിയും ഇനിയും നമുക്ക് ആവശ്യമായിട്ടുണ്ടോ എന്നതിനൊക്കെ സംബന്ധിച്ച് ഒരു വർഷം തികയുമ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി പോകണം എന്നാണ് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മുഖാമുഖം പരസ്പരം സംസാരിക്കാവുന്ന ഒരു വേദി ഇതിന്റെ ഭാഗമായിട്ട് ഒരുക്കിയത്. നിങ്ങളോട് പറയാനുള്ളത്, ആരുടെയും കുറ്റം കൊണ്ടല്ലാതെ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുന്നു. അത് അവര് മാത്രം സഹിക്കേണ്ട ഒന്നല്ല. നമ്മൾ സമൂഹം ഒന്നാകെ അഡ്രസ് ചെയ്യപ്പെടുകയും അവർക്ക് കഴിയാവുന്ന പിന്തുണയും സഹായവും നൽകുക എന്നത് സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്ത നിർവഹണത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ കൂടി പൊതു വിഭവത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള സംവിധാനം നമ്മൾ നടപ്പിലാക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ ഒരു സംവിധാനത്തിൽ മാത്രമല്ല, നിങ്ങൾ നമ്മളൊരു കുടുംബമായി പരിഗണിക്കണം. നിങ്ങളും ഞങ്ങളും ഒരു കുടുംബമായി പരിഗണിക്കണം. നിങ്ങൾക്കുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും.
യോഗത്തിൽ block panchayat vice president P Prashanthi അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർമാരായ എ ഇ ഗോവിന്ദൻ, സിന്ധു സുരേഷ്, ഗീത രാധാകൃഷ്ണൻ എന്നിവരും മറ്റ് ഫിസിയോതെറാപ്പി കേന്ദ്രം ജീവനക്കാരും രക്ഷിതാക്കളും പങ്കെടുത്തു. C C V news, Chelakkara.
വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.